ഇത് നമ്മുടെ പക്വാനാണ് കേട്ടോ. പക്വാനെ ഞാൻ വിരിയിച്ച് കൊടുത്തതാണ്. അധികം ആരുടെ അടുത്തും കാണാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ പക്വാൻ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വിരിയിച്ച് കൊടുത്താണ്. 2-3 ദിവസം ഞാൻ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിനി കാണാൻ പറ്റിയില്ലെങ്കിലോ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് വിരിയിച്ച് കൊടുത്താണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു ഭംഗി എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചു എന്താണ് സെയിൽ വീഡിയോ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിൽ വീഡിയോ നമുക്കിനി ഓണത്തിന്റെ sale video, offer sale video Onam കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഓണത്തിന്റെ ഓഫർ സെയിൽ വീഡിയോ ഓണം കഴിയുമ്പോൾ ഒന്ന് പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ മോൻ ഹോസ്പിറ്റലിൽ അവനെ കിടത്തി കാണാൻ, അവനക്ക് ഭയങ്കര ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തന്നെ മാറുമായിരിക്കും, എന്നാലും അത് ഉള്ളിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കിടത്തുന്നതായിരിക്കും, ഒരു 5 ദിവസം ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് കിടത്തുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും അങ്ങനെ തീരുമാനിച്ചിട്ട് അങ്ങനെ കിടത്തിയപ്പോൾ ചൊവ്വാഴ്ച അഡ്മിറ്റ് ആക്കിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ മൺഡേ തന്നെ കൊറിയർ എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും എന്റെ ഒരു മടി പിടിച്ചന്ന് കുറച്ച് ചൊവ്വാഴ്ചത്തേക്ക് വെച്ചിരുന്നെങ്കിൽ എനിക്ക് അയക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ ഒന്നും. ഇതെല്ലാവർക്കും കംപ്ലീറ്റ് എല്ലാവർക്കും അയച്ചതിന് ശേഷം എന്റെ ജോലികളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാനവിടെ ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പോൾ എനിക്ക് അങ്ങനെ വേറെ ജോലിയുടെ എന്റെ ഒരു ബിസിനസ്സിന്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കൊറിയർ വരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നെടുത്ത് ഇന്നിപ്പോൾ കൊണ്ടുവന്നു. അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സെയിലിന്റെ ഓഫർ വീഡിയോസൊക്കെ നമ്മൾ ഇടാം. എന്നത്തേക്ക് ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം കേട്ടോ. ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് അറിയിച്ചേക്കാം. അപ്പോൾ പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീട്ടിലൊന്ന് ക്ലീൻ ചെയ്യാനും അലക്കാനും അങ്ങനെയൊക്കെ തുടച്ചിക്കിടാനായിട്ടൊക്കെ വന്ന ഓണമാണല്ലോ, ഉത്രാടത്തിന്റെ അന്നേ പേര് വെട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങളെയും കൂടി അറിയിക്കാം. കാരണം ഒത്തിരി പേരല്ല, കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോസ് ഇടാത്തത്, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിക്കണം. അപ്പം അങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ജസ്റ്റ് tubers കാണിച്ചേക്കാം എന്തൊക്കെയുണ്ടെന്നുള്ളത്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ അയക്കുന്നത് അടുത്ത ആഴ്ചയിലായിരിക്കും കേട്ടോ. ചൊവ്വ അല്ലെങ്കിൽ ബുധൻ മുതലായിരിക്കും ഇനി അയക്കുന്നത്. അപ്പോൾ അത് പറയാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. വെറൈറ്റീസ് കാണിക്കാം എന്തൊക്കെയാണെന്ന് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് ഹോസ്പിറ്റൽ വിശേഷങ്ങളും ഇതുപോലെ ഞാൻ കുറച്ച് കണ്ണാടി ചെടികൾ ഓൺലൈൻ വാങ്ങിയത് അതിനെ കാണിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഡോൺ ബോസ്കോ ആണ്, പറവൂർ, എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരുള്ള ഡോൺ ബോസ്കോ. ഈ ഹോസ്പിറ്റലിലാണ് നമ്മൾ അഡ്മിറ്റ് ആയിരിക്കുന്നത്. പാർക്കൊക്കെ ഉണ്ട്, കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് മാറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീടിൻ്റെ ആ ഒരു ചിന്തകളായിരിക്കും എപ്പോഴും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ജസ്റ്റ് വീട്ടിലോട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്, വോയിസ് ആണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. അപ്പോൾ അവൻ നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര വാശിയാണ്, ആൾക്ക് പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല. ആ ഒരു വാശിയും ദേഷ്യമൊക്കെ എൻ്റെ അടുത്ത് തീർക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കും കുറച്ച് നേരമൊക്കെ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ എത്ര സൗകര്യമൊക്കെ ഉള്ളതാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വീടും ആ ഒരു പരിസരവും വിട്ട് മാറി നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എല്ലാം മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിനി വീട്ടിലോട്ട് പോയി എല്ലാ പണികളും ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ ഒത്തിരി സന്തോഷമായിട്ടോ. പക്ഷേ മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം ചവറൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കൊറിയർ ഓഫീസിൽ പോയി പ്ലാന്റ്സ് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പരിസരമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം. അതിനു മുമ്പ് ശ്വാസം മുട്ടിയിരിക്കുന്നത് നമ്മുടെ പ്ലാന്റ്സിനൊന്ന് അൺബോക്സ് ചെയ്യട്ടെ. അപ്പോൾ ഈ പ്ലാന്റ്സ്, ഈ ആളുടെ നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് കോളേജ് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ്. 5 രൂപയ്ക്കാണ് ഞാൻ ഓരോ കട്ടിങ്ങും വാങ്ങിയത് കേട്ടോ. ഒരു കട്ടിങ്ങിന് 5 രൂപ. അല്ലാതെ റൂട്ടഡ് ആയിട്ടുള്ളതിന് റേറ്റ് കുറച്ച് വ്യത്യാസം, 10 രൂപ എന്തോ ഉള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇല്ലാത്ത വെറൈറ്റീസ് ഞാൻ ഫാബ്സ് വേൾഡ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇതാണ്, കണ്ടോ. ഇവരുടെ കട്ടിങ്ങിൻ്റെ റേറ്റ് 12 രൂപയായിരുന്നു കേട്ടോ. ഇവരുടെ 5 രൂപയായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഇവർ ഈ നമ്പർ ഒന്ന് കാണിക്കണം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ നമ്പർ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്പർ 960552952, sorry 562, 9605529562 ഇതാണ് നമ്പർ. അപ്പോൾ പേര് ലൈസമ്മ ജോസഫ് എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിങ് ഉണ്ടായിരുന്നു. അതിനുള്ളിലാണ് പേപ്പർ നനച്ചിട്ട് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. 2 ദിവസം ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഡിലേ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ട്യൂസ്ഡേ വന്ന പ്ലാന്റാണ്, ഇന്ന് തേഴ്സ്ഡേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം ഫ്രഷ് ആണെന്ന്. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് ചൊവ്വാഴ്ച അയച്ചതാണ്, ബുധനാഴ്ച ഇന്നലെ വന്നതാണ്. അപ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് ഞാനിങ്ങനെ ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ ദാ ലീഫ് ചിലത് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫ്രഷ്നെസ്സിലൊരു കുറവും ഒരു ഇതും തോന്നുന്നില്ല കേട്ടോ. നല്ല കോളേജ് പ്ലാന്റ്സ് എന്തായാലും നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ വാട്ടം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ പോലും ചെറുതായിട്ട് വാടി നിൽക്കുന്ന പ്ലാന്റ്സാണ് ഇവർ. അപ്പോൾ അതൊരു ബോക്സിൽ 2-3 ദിവസമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോഴും ഇത്രയും ഫ്രഷ് ആയിട്ടിരിക്കുന്നില്ല. നല്ല പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം. 5 രൂപയുള്ളൂ റേറ്റ് കേട്ടോ ഒരു കട്ടിങ്ങിന്. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, 100-ലടുത്ത് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ അതിൽ നഷ്ടപ്പെട്ട കുറച്ച് പേരെ കുറിച്ച് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവരെയൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി ആയിരുന്നു അത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഈ ഒരു വെറൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് 4 ഷെയ്ഡ് കിട്ടും. ഇതിൽ നിന്ന് ഗ്രീൻ മാത്രം വരുന്നത് കിട്ടും, ഈ ബ്രൗൺ മാത്രം വരുന്നത് കിട്ടും, പിന്നെ വേറൊരു ഷെയ്ഡ് കൂടി ഞാനിപ്പോൾ ഓർക്കുന്നില്ല, വേറൊരു ഷെയ്ഡ് കൂടി കിട്ടും കേട്ടോ ഇതിൽ നിന്ന്. അപ്പോൾ ഇത് കിട്ടിയാൽ തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റികൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വേറെ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വരുന്ന കൊമ്പുകളിൽ നിന്ന് ചിലപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ലീഫുകളായിരിക്കും വരുന്നത്, ഈ ബ്രൗൺ മാത്രം. അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഇതിൽ നനവുണ്ടായില്ല കേട്ടോ, ഒട്ടും നനവുണ്ടായിരുന്നില്ല. അതാണ് എനിക്കൊരു ഇതായിട്ട് തോന്നിയത്. പക്ഷേ ഇതിവിടെ കണ്ടോ, ഇവിടെ പേപ്പറിൽ നനവുണ്ടായിരുന്നില്ല. ഇവിടെ നനച്ച് എന്തോ എനിക്ക് തോന്നുന്നു ചകിരിച്ചോറ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ലീഫുകൾ വലിയ കുഴപ്പമില്ലാതെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് പേരുടെ അടുത്തുനിന്ന് ഞാൻ ഒരേ വെറൈറ്റികളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു വെറൈറ്റി മറ്റേതിലും കണ്ടു. ഇത് കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട് ഇലകൾ. ഒരു ലീഫിൻ്റെ ഏറ്റവും വിസ്മയം തീർക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഈ കോളീസ് പ്ലാന്റ്സ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ പല ഷെയ്ഡ് കിട്ടുമെന്ന്, അതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ ഈ വരുന്നത്. നല്ല രസമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 55ഓളം ആയിട്ടോ ടോട്ടലി. ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ നോക്കുന്നത്. 60 അടുത്ത് കോളീസ് പ്ലാന്റ്സ് ആയിട്ടുണ്ട്. 100 ആവണം. നമ്മൾ കോംബോ ഓഫറൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവട്ടെ. ഒരു 2 മാസത്തിനുള്ളിൽ ഒരു കോംബോ ഓഫർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല അടിപൊളി കോംബോ ഓഫർ നമ്മുടെ അടുത്ത് ഇപ്പോൾ 50-ലധികം ആയിട്ടുണ്ട് കോളീസ് പ്ലാന്റ്സ്. എല്ലാം ഞാനൊരു ബക്കറ്റിൽ വെള്ളം ഫുള്ള് നിറച്ചിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഫ്രഷ് ആവും. എന്തായാലും എനിക്കിന്ന് ഹോസ്പിറ്റലിലോട്ട് പോകും മുന്നേ ഇതെല്ലാം നട്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെറൈറ്റികളുടെ ലീഫുകളൊക്കെ ഒന്ന് കാണിച്ചിട്ടാ കേട്ടോ. നല്ല വെറൈറ്റീസാണ് എല്ലാം. കണ്ടോ, എൻ്റെ ഫേവറേറ്റ് വെറൈറ്റീസാണ് ഇതെല്ലാം. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ വരാനും വലിയ ഇലകൾ കിട്ടാനൊക്കെ ആയിട്ട് കപ്പലണ്ടി പിണ്ണാക്കില്ലേ, അത് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് അത് 3-4 ഇരട്ടി വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോളീസ് പ്ലാന്റ്സ് നല്ല തഴച്ച് വളരും. ഇതൊന്നും ഇല്ലെങ്കിലും സാധാ മണ്ണിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിതൊന്നും ചെയ്യാറില്ല. എന്നാലും എൻ്റെ ഫ്രണ്ട് ഏരിയയിൽ നല്ല ഭംഗിയിൽ കോളീസ് നിൽക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ. ഒന്നും ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല, ചാണകപ്പൊടി പോലും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ടും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തില്ലെങ്കിലും ഇവർ ഉഷാറായിട്ട് നിൽക്കും. ഇപ്പോൾ ഇത് നട്ട് വെച്ചാലേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവരുടെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. നമുക്ക് കിട്ടുമ്പോൾ തന്നെ അങ്ങോട്ട് ഇന്നിന്ന വെറൈറ്റിയുടെ ആ ഒരു ഭംഗി കിട്ടത്തില്ല. പുതിയ ലീഫുകൾ വരുമ്പോൾ, മെച്ചുവേർഡ് ലീഫുകൾ വരുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുണ്ട് നടാനായിട്ട്. എല്ലാം ഒന്നിച്ചിപ്പോൾ ചുമ്മാ നട്ട് വയ്ക്കുള്ളൂ. ഇനി വന്നിട്ടായിരിക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് ഓരോ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് വന്ന ട്യൂബേഴ്സും അതുപോലെ റണ്ണേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ അൺബോക്സ് ചെയ്യാമായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അടുത്ത ആഴ്ചയിലായിരിക്കും കേട്ടോ വീഡിയോ. ഫ്രീ ട്യൂബേഴ്സൊക്കെ ഉള്ള ഒരു വീഡിയോ. നമുക്ക് ഓണം ഓഫറൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ഞാനത് ഇടാം. കുറേ വെറൈറ്റീസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നേ സൗകര്യം കിട്ടിയുള്ളൂ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ, ചാനലിൽ കൂടെ അറിയിച്ചേക്കാം. നമ്മളൊരു ഫ്രീ ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ല. എന്തായാലും ഒരു 3 പേർക്ക് ഉണ്ടാവും ഗിഫ്റ്റ്. അപ്പോൾ അതിലൊരാളാവാൻ നിങ്ങളും ശ്രമിക്കൂ കേട്ടോ. ഞാൻ പറയാം ഡീറ്റെയിൽസൊക്കെ വീഡിയോ ആയിട്ട് പറയാം.
മുറ്റം നിറയെ വേസ്റ്റുകളാണ് കേട്ടോ. വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. എനിക്കിങ്ങനെ വൃത്തികേടായി കിടക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ മാക്സിമം ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാം. ഇനി കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വേണം. ചുമ്മാ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഇങ്ങനെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് വിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ എത്രത്തോളം ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് അറിയില്ല. 3 മണിക്ക് മോനെ വിളിക്കാനായിട്ട് സ്കൂളിൽ പോകണം, മൂത്താളെ. അതിനുശേഷം ഹോസ്പിറ്റലിലോട്ട് പോകണം. പിന്നെ അവിടുത്തെ പണികൾ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ഒന്ന് തീർക്കണം. അപ്പോൾ വീടും പരിസരമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്ലാന്റ്സൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് മഴയും കിട്ടുന്നുണ്ട്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ ലോട്ടസ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്, അതിലേതൊക്കെയുണ്ട് സെയിലിന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇനി പറയുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വെക്കാം. അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് മറുപടി തരുന്നതായിരിക്കും. കയ്യിലുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ച് പോട്ടെ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഓർഡർ ചെയ്തോളൂ. അടുത്ത ആഴ്ച ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ട്യൂബേഴ്സാണ്. സ്റ്റാർട്ടിങ് റേറ്റ് 150 കേട്ടോ. 150-ന് ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ. കാവേരിയാണ്. അപ്പോൾ പിന്നെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോൾ 250 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഇതൊക്കെ ഇവിടെ ടോപ്പിൽ ഇവിടെ ഗ്രോത്ത് ടിപ്പ് വരും കേട്ടോ. ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ 180 180-ന് കൊടുക്കുന്നു. രണ്ട് സൈഡിലും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അങ്ങനെയൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണിക്കണോ? ഇതാ ജസ്റ്റ് ഉണ്ടോ. ഇതൊക്കെ ആകുമ്പോഴേക്കും 200 250 ആ ഒരു റേഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടത്? ഇതൊക്കെ 200 കേട്ടോ. റേറ്റിൻ്റെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. കാവേരി നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലേ ഒരു ബഡിൻ്റെ, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് നമ്മുടെ കാവേരിയാണ് കേട്ടോ. നല്ല വലിയ ലീഫുകളാണ്. പിന്നെ ദാ ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സംശയം കൂടാതെ വാങ്ങിക്കാം. നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ കാവേരി. പിന്നെ അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ 180 150 കേട്ടോ. പിന്നെ 100-ൻ്റെയും കാണും. 100 180 180 180 കേട്ടോ. അതാണ് ടോപ്പ് റേറ്റ് വരുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. യെല്ലോ പിയോണിയാണ്. നല്ല ഡാർക്ക് യെല്ലോ കളർ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ താമരയിലൊരു ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് യെല്ലോ പിയോണി കേട്ടോ. സൈഡിൽ പിക്ചർ കാണിക്കുന്നുണ്ട്. നമുക്കിത് തന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് നമുക്കിതൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലുണ്ടായ ഫ്ലവറാണ് സൈഡിൽ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് വൈറ്റ് പഫാണ്. അതിൻ്റെ വലുതും ചെറുതുമൊക്കെ ഉണ്ട്. ലീഫുകളൊക്കെ വന്ന വലുതുണ്ട്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചെറുതും ഉണ്ട് കേട്ടോ. 100 രൂപ മുതലുണ്ട്. 100 രൂപയുടെ ഉണ്ട്.
150, 180, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ രണ്ടെണ്ണം 100 രൂപയ്ക്കും ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം 100 രൂപയിൽ വരുന്നതാണ്. ദാ ഇതേ ടൈപ്പ് രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം 100 രൂപ. ഒരെണ്ണമായിട്ട് അങ്ങനെ തരില്ല കേട്ടോ. അത് അത് ഇതുപോലെയൊക്കെ ചെറുതൊക്കെ ആണെങ്കിൽ നാലെണ്ണം 100 രൂപ. അങ്ങനെ ചെറുതധികം ഇല്ലാന്ന് തോന്നുന്നു. ഒന്നോ രണ്ടോ പേർക്ക് തരാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈറ്റ് പഫാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. അമേരിക്കമേലിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150, 200, പിന്നെ 100-ൻ്റെയും കാണും കേട്ടോ. 100, 150, 200 കേട്ടോ. ആ ഒരു റേറ്റിലാണ് വരുന്നത്. 200-ൻ്റെ ഒന്നോ രണ്ടോ ഉള്ളൂ. ബാക്കിയെല്ലാം 150-ൻ്റെയാണ് കൂടുതലും. 100-ൻ്റെയും ഒന്നോ രണ്ടോ കാണുള്ളൂ കേട്ടോ. അമേരിക്ക മേലിയാണ്. നിറയെ ഫ്ലവേഴ്സ് തരും. സംശയം കൂടാതെ വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇനി അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് tubers വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് 180, 200, 280 ആ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. ഇതേ ഉണ്ടോ, ഇതൊക്കെ ആകുമ്പോഴേക്കും 280. നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇതൊക്കെ ആകുമ്പോഴേക്കും 180. ഇതൊക്കെ 280 ഉണ്ട്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. റെഡ് പിയോണിയാണ്. അടുത്ത വെറൈറ്റി റണ്ണേഴ്സ് ആണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ ആണ്. അവർക്കുണ്ടായ പിക്ചറാണ് കേട്ടോ ഈ കാണുന്നത്. ഗ്രീൻ ആപ്പിൾ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന പേര്. അപ്പോൾ ഇതിൻ്റെ റണ്ണേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് ആണത്. അപ്പോൾ നിങ്ങൾ 50-50 ചാൻസേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ, ഈ ഒരു ഫ്ലവർ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. റേറ്റ് അതുകൊണ്ട് കുറവാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം പിടിക്കോ പിടിക്കാതിരിക്കോ അത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നതിന് ഞാൻ 80 രൂപയാണ് കേട്ടോ ഒരു റണ്ണറിൻ്റെ റേറ്റ്, 80. അപ്പോൾ ആ ഒരു റേറ്റിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷണം പോലെ വാങ്ങി വെക്കാം എന്ന് ഞാൻ പറയുള്ളൂ. റണ്ണേഴ്സാണത്. അപ്പോൾ ഇതാ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഹോസ്പിറ്റലിലെ പാർക്കാണ് കേട്ടോ ഇത്. നല്ല സൂപ്പർ പാർക്കൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ മീനുണ്ട് കേട്ടോ ഇവിടെ, കാണിച്ചു തരാവേ. പിടിക്കാൻ പാടില്ല, പിടിക്കണ്ട, വെള്ളത്തിൽ പിടിക്കാൻ പാടില്ല. ഇതാ ഒത്തിരി. എടാ, ഈ മീനിൻ്റെയൊക്കെ പേര് പറഞ്ഞേടാ. ഒത്തിരി മീനുണ്ട് കേട്ടോ ഇവിടെ. ഫുൾ നല്ല മറ്റേ ഗ്രാസ് ഒക്കെ വെച്ചിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ആ ഗ്രാസാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് ഇവിടെ. വാവക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. വാവാ പതിയെ ചെയ്യണേ, അവൻ വീഴരുത്. ഞാൻ നെക്സ്റ്റ് ഇവിടെ കുറേ കിളികളുണ്ട്. ഭയങ്കര മണമുണ്ടോ? അധികം കുലുക്കുണ്ട് കേട്ടോ, അവർ പേടിക്കും. കുഞ്ഞു കിളികൾ, പിന്നെ അവരുടെ തീറ്റ. നല്ല രസമുണ്ട് കേട്ടോ എല്ലാത്തിനെയും കാണാനായിട്ട്.
അതുപോലെ തന്നെ ഇത് ചെറിയൊരു കൂടാണ്, വലുതും ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് വലുത് കേട്ടോ. ഇതിൽ തത്തമ്മയാ. ആ തത്ത പറഞ്ഞേ, തത്ത. അച്ഛയില്ല, തത്ത. പിന്നെ ദാ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഊഞ്ഞാലുണ്ട്. കലാത്തിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇവിടെ ഫുൾ വെച്ചിരിക്കുന്നത്. ഹൈറ്റിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു മാസം എന്തോ ആയിട്ടുള്ളൂ നട്ട് വെച്ചിട്ട്. ഇവിടേക്കൊന്നും ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഒരു മാസം എന്തോ ആയിട്ടുള്ളൂ. നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ഒരു നല്ലൊരു അടിപൊളി ഓണം സെയിൽ വീഡിയോ ഓഫറായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറട്ടെ, വെയിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. Bye friends.